നല്ല അടിപൊളി ഒരു ഷൂട്ടായിരുന്നു. ഹാൻഡ് മെയ്ഡ് ഡാർട്ടിലാണ് പറ്റിയത് കേട്ടോ. നമ്മൾ തുടർന്ന് വീഡിയോ കാണാം. ഹായ്, സെക്കൻഡ് വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്തായാലും അടിച്ച മീനെ നമ്മൾ കൊണ്ടുവരാൻ ഒരുപാട് ബുദ്ധിമുട്ടി. കാരണം ആ കമ്പുകളൊക്കെ നിൽക്കുന്ന കണ്ടോ, അതിൻ്റെ ഇടയ്ക്കൂടെയൊക്കെ പോയി വരാൻ പാടാണ്. ഞാൻ ഒറ്റയ്ക്കായിരുന്നെങ്കിൽ ആ തലയിൽ മീൻ നമ്മുടെ തലയിലാണ് ക്യാമറ വയ്ക്കുന്നത്. അപ്പോൾ ആ കമ്പിലൊക്കെ ഇടിച്ച് ഈ മീനെ ഒന്നും എടുക്കാൻ പറ്റത്തില്ല, പൊട്ടിച്ച് കളയാനേ നിവൃത്തിയുള്ളൂ. അതുകൊണ്ടാണ് ഞാൻ ഒറ്റയ്ക്കൊന്നും പോയി ഇതിൻ്റെ മണ്ടേ വലിയ രീതി കമ്പുകളുള്ള ഭാഗത്ത് ഞാൻ ഇങ്ങനെ മീനെ അടിക്കാൻ നിൽക്കാത്തത്. എന്തായാലും കിട്ടിയത് നല്ലൊരു അടിയായതുകൊണ്ട് പുള്ളിക്കാരന് വലുതായിട്ട് എങ്ങും ഓടേണ്ട വന്നില്ല. അടിപൊളി ഒരു അടിയോട് അവിടെ നിന്ന് ഒറ്റ അടിക്ക് നിന്ന് ഒറ്റ കറക്കവും കറങ്ങി അവിടെ നിന്നൊരു വള്ളിക്ക് കയറി ചുറ്റി. അതാണ് നമുക്ക് ഇത്രയും ലെങ്ത്ത് കൂടിപ്പോയത്. അപ്പോൾ ഓക്കെ, അപ്പോൾ ഇതിലൊരു നല്ലൊരു വീഡിയോ നമുക്ക് കാണാം കേട്ടോ. അപ്പം വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പം ഹാൻഡ് മെയ്ഡ് ഡാർട്ട് ആവശ്യമുള്ളവർ നമ്മൾ സ്ക്രീനിൽ നമ്പർ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്താൽ മതി. അപ്പോൾ ശരി, ഓക്കെ.